ആ, ഇവിടെ ഇരിക്കുമായിരുന്നോ? ആ, ഇന്ദിരയോ? എന്തുണ്ടടി വിശേഷം? വാ ഇരിക്ക്. ഓ, ഞാൻ എവിടെ പോകാനാ, തണുപ്പൊക്കെ ആയിട്ട് തലയിലൊരു തുണിയിട്ട് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്ന്. ഇങ്ങോട്ടൊന്ന് വന്നതാ. എന്തൊക്കെയുണ്ട് ഇവിടെ? എന്ത് വിശേഷം? നീ അറിയാത്ത കാര്യം വല്ലതും ഉണ്ട്? എന്തുണ്ടെങ്കിലും ഞാൻ പറയത്തില്ലയോ? പിന്നെ നിന്നോടൊരു കാര്യം പറയാനാ ഞാൻ വന്നത്. എന്തുവാടി കാര്യം? നിന്റെ മോനെന്തിയേ? ഇവിടെ ഉണ്ടോ? താണ്ടെ നമ്മുടെ ഇല്ല ജംഗ്ഷനിലെ രണ്ട് മൂന്ന് പിള്ളേരെ ഇന്നലെ കിടന്ന് വെള്ളം അടിച്ചിട്ട് വഴക്ക് കൂടിയോ ബഹളം ഉണ്ടാക്കിയോ ഒക്കെ ചെയ്തെന്ന് പറയുന്ന കേട്ടു. ഞാൻ പറഞ്ഞതല്ലേ, ഒരാള് പറഞ്ഞതാ. അതിൽ എന്റെ മോനും ഉണ്ടെന്നാ ഞാൻ കേട്ടെ. ആര്? സുനിലോ? എന്റെ മോൻ സുനിലോ? ഏ, അങ്ങനെ ഒരിക്കലും വരത്തില്ല. എന്നാലും അത് നിന്നോടൊന്ന് പറയാതിരിക്കാൻ എനിക്കൊരു വിഷമം. അതൊന്ന് ചോദിക്കാൻ വന്നതാ. ഞാൻ പറഞ്ഞെന്നൊന്നും പറയണ്ട, നീ എന്തായാലും അവനോടൊന്ന് ചോദിക്കണേ. ഞാനും വിശ്വസിച്ചിട്ടും ഒന്നുമില്ലേ. ആ, ചോദിക്കാം, പക്ഷെ നിനക്കാള് തെറ്റിയതാ. അങ്ങനാണെങ്കിൽ അവനോട് ഞാൻ ചോദിക്കാം. അയ്യോ, ഇവനിവിടെ ഉണ്ടായിരുന്നോ? മോനെ, നീ എവിടെ പോകാൻ പോന്ന്?
ഞാൻ റോഡിൽ പോവാ.
ആ, എന്നാ ശരി. എടി, ഇനി ഞാൻ പോകുവാന്നേ.
നീ എവിടെ പോവുക?
ഞാൻ ഇല്ല, റോഡ് വരെ പോവാ.
അവിടെ നിൽക്കേ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ഇവിടെ വാ, ഇവിടെ ഇരിക്കെ, എനിക്ക് നിന്നോട് ഇച്ചിരി സംസാരിക്കാനുണ്ട്.
എന്തുവാ?
എന്തുവാ?
എന്തുവാടാ നിന്നെ പറ്റി ഈ കേൾക്കുന്നേ? നീ കുടിക്കൂ.
ഞാൻ കുടിക്കോ വലിക്കോ എന്നൊക്കെ മമ്മിക്ക് അറിഞ്ഞൂടായോ? അവൻ്റെ മക്കൾ കുടിക്കോ വലിക്കോ എന്നൊന്നും മമ്മിക്ക് അറിയാതെ എന്താ?
ഇല്ലെന്നാ ഞാൻ വിചാരിച്ചിരുന്നേ. ഇപ്പൊ കണ്ട്
ആ ഇന്ദിരേച്ചി ആയിരിക്കും പറഞ്ഞത്. കൊള്ളാം, അവരിവിടെ വരുന്നത് തന്നെ എന്തെങ്കിലും വഴക്കിനായിട്ടാ. പൊതി നുണയും കാര്യങ്ങളും മാത്രമേ അവർക്ക് പറയാനുള്ളൂ.
അതിനകത്ത് സത്യമൊന്നുമില്ല. നീ ആ ജംഗ്ഷനിലെങ്ങാണ്ട് കുറച്ച് പിള്ളേർ വെള്ളം അടിച്ച് വെള്ളം ഉണ്ടാക്കിയതിനകത്ത് നീ ഉണ്ടെന്ന് അവള് പറയുന്ന കേട്ടല്ല. ആരാണ്ട് അവളോ അവളല്ല കണ്ട് അവളോട് ആരാണ്ട് പറഞ്ഞെന്നാ പറഞ്ഞത്. എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഞാൻ നിന്നോട് ചോദിക്കണ്ടേ?
അത് കൊള്ളാമല്ലോ, ഞാൻ കുടിക്കോ വലിക്കോ എന്ന് അറിയാമേ. പിന്നെന്തോ ഇപ്പൊ ഒരു സംശയം. അല്ലെങ്കിൽ അവനവൻ്റെ മക്കൾ പറയുന്നൊന്നും ഈ മക്കളെ വിശ്വാസമില്ല, മക്കൾ പറയുന്നൊന്നും വിശ്വസിക്കത്തുമില്ല, കേൾക്കത്തുമില്ല. എന്തൊരു സംഭവം ഇത്! വല്ലവരും പറയുന്നത് അങ്ങ് കേൾക്കുവാ. കുടിക്കോ വലിക്കോ എന്നൊക്കെ മമ്മിക്കല്ലേ അറിയാവുന്നത്. വല്ലവരും പറയുന്നത് കേട്ടാ മമ്മി അങ്ങ് ഉടനെ അങ്ങ് തുടങ്ങും. എന്തോ അവനവൻ്റെ മക്കളെ ഒന്ന് വിശ്വസിക്കണം. എന്തോ ഒരു
ഞാൻ നോക്കട്ടെ, അന്വേഷിക്കട്ടെ. എടീ ജോളിയേ, നീ എന്ത് വീണ്ടും വന്നേ? എനിക്കൊരബദ്ധം പറ്റിപ്പോയതാടീ. അത് നമ്മുടെ മോൻ സുനിലല്ലായിരുന്നടി, അപ്പുറത്തെ പിള്ളേച്ചൻ്റെ മോൻ സുനിലായിരുന്നു. ഞാൻ സുനിലെന്ന് കേട്ടതും ഇവനാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോന്ന്.
ആ
ഇനി അവൻ എന്തോ എന്നോട്.
ആ ഇപ്പൊ കാര്യങ്ങളെല്ലാം മാറിയോ? ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് നിനക്കറിയാവോ? ഞാൻ അവനെ വെറുതെ സംശയിച്ചില്ലയോ? നമ്മുടെ മക്കളാണെങ്കിലും ചോദിക്കാവുന്നതല്ല നമുക്ക് ചോദിക്കാനും.
ഇനിയെങ്കിലും ഒരു കാര്യം അറിയുമ്പോഴേ അറിഞ്ഞിട്ട് വേണം നമ്മൾ പറയാൻ. എൻ്റെ മോൻ അവിടെ ഉണ്ട്, ഞാൻ പെട്ടെന്ന് പോട്ടെ.
ഓ കേട്ടോ, പിന്നെ ഞാൻ വന്നെല്ലാം വിശദമായിട്ട് പറയാം. ഇതൊക്കെ നിനക്കൊരു സമാധാനമായില്ലേ? ഞാൻ എന്തോ പറയാനായി.
എൻ്റെ ദൈവമേ, ഉള്ള സമാധാനം എടുത്ത് കളഞ്ഞു. അത് തിരിച്ചു കൊണ്ടുതരാൻ വന്നിരിക്കുന്നു. കഷ്ടം.